നമസ്കാരം. ഇന്ന് ഞാൻ ഒരു കുതിരയാണ് വരയ്ക്കുന്നത്. എന്നോടിന്ന് ഒരാൾ കമൻറ്റിൽ ആവശ്യപ്പെട്ടത് കൂടിയാണ് ഈ ഒരു കുതിര. അപ്പോൾ ഞാനിങ്ങനെ കുതിരയെ നോക്കി വരയ്ക്കുകയാണ്. നമ്മളിതുവരെ ഒന്നോ രണ്ടോ മൃഗങ്ങളെ മാത്രമാണ് വരച്ചത്. കൂടുതൽ അനാട്ടമിയാണ് ഫോക്കസ് ചെയ്തത്, അല്ല പോർട്രേറ്റാണ് ഫോക്കസ് ചെയ്തത്. ഇന്നൊരു കുതിരയെ വരയ്ക്കാമെന്ന് കരുതി. കുതിര നമുക്ക് സുപരിചിതനാണ്, സുപരിചിതമായൊരു ജീവിയാണ്. മനുഷ്യരാശിയുടെ കഥ പറയുമ്പോൾ അല്ലെങ്കിൽ ചരിത്രത്തിൻ്റെ ഏടുകളിലൊക്കെ യുദ്ധ കാഹളങ്ങളിലൊക്കെ ജയഭേരികളിൽ ഒക്കെയും കുതിരയെ പരാമർശിച്ച് കേട്ടിട്ടുണ്ട്. കുതിരപ്പടയാളികൾ, അശ്വാരൂഢരായ ധീരന്മാരെ കുറിച്ചൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്. ദിഗ്വിജയങ്ങളിലൊക്കെ കുതിരകളെ നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ട്. അശ്വമേധങ്ങൾ നമ്മൾ ധാരാളം അറിഞ്ഞതാണ്. അങ്ങനെ മനുഷ്യൻ്റെ ജീവിതത്തോടും മനുഷ്യൻ്റെ സംസ്കാരത്തോടും ചേർന്ന് നിൽക്കുന്ന ഒരു ജീവി. അപ്പോൾ ആ ഒരു കുതിരയെ നമുക്കിവിടെ നിന്ന് വരയ്ക്കാം. എനിക്ക് പ്രധാനമായിട്ട് തോന്നിയിട്ടുള്ളത് ശ്രീമദ് ഭഗവത്ഗീതയിൽ അർജുന രഥം 5 വെളുത്ത കുതിരകൾ വലിക്കുന്ന ഒന്നാണ്. അവിടെ കുതിരകളെ 5 ഇന്ദ്രിയങ്ങളായിട്ടാണ് വർണ്ണിച്ചിട്ടുള്ളത്. നമ്മുടെ മനസ്സ് ആ ഇന്ദ്രിയങ്ങളെ കടിഞ്ഞാൺ വിട്ടു പോയി കഴിഞ്ഞാൽ എവിടേക്കൊക്കെ പായും? 5 സ്ഥലത്തേക്കാണ് പായുന്നത്. അപ്പോൾ ആ കടിഞ്ഞാണിനെ നമ്മൾ നമ്മളിൽ തന്നെയുള്ള ആ സത്യത്തിനെ ഏൽപ്പിക്കുക, ആ ബ്രഹ്മത്തിനെ ഏൽപ്പിക്കുക, അറിവിൽ നിലനിർത്തുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പലപ്പോഴും നമ്മുടെ ഇന്ദ്രിയങ്ങളെ, ഇന്ദ്രിയ താത്പര്യങ്ങളെയൊക്കെ നിയന്ത്രിക്കാനായാൽ പലവിധ അപകടങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനാവും. അങ്ങനെ പലപ്പോഴും നമ്മളൊരു നിമിഷം ഒന്ന് ചിന്തിച്ചാൽ പലതിനെയും നിയന്ത്രിക്കാനാവും. എടുത്തടിച്ചുള്ള പെരുമാറ്റങ്ങളൊക്കെ ഒഴിവാക്കാനാവണം. പല പ്രതികരണങ്ങളും വികാരപൂർവ്വം ആവരുത്, വിവേകത്തോടെയുള്ളതാവണം. അതിന് നമ്മൾ ഇന്ദ്രിയ നിഗ്രഹം ചെയ്തേ മതിയാവും. നമുക്ക് നല്ല തത്വ ഉപദേശങ്ങൾ തന്ന മഹാജ്ഞാനികൾ ഒക്കെയും ഇന്ദ്രിയ നിഗ്രഹം ചെയ്തവരാണ്. അതുകൊണ്ടാണ് അവർക്ക് നമ്മളോടൊക്കെ വളരെ മഹത്തരമായ ജീവിത തത്വങ്ങളെക്കുറിച്ചും ജീവനകലയെക്കുറിച്ചൊക്കെ പറഞ്ഞു തരാനായത്. നമുക്കും സാധ്യമാകുന്ന ഒന്നാണ് പെട്ടെന്നുള്ള വികാര വിക്ഷോഭങ്ങളെയൊക്കെ അടക്കി ശാന്തരാവാൻ ആവുക എന്നുള്ളത്. അങ്ങനെയെങ്കിൽ എത്രയോ യുദ്ധങ്ങളെ നമുക്ക് ഒഴിവാക്കാം.
നമ്മുടെ ഉള്ളിൽ തന്നെയാണ് സകല യുദ്ധങ്ങളും. അങ്ങനെ നമ്മുടെ ഉള്ളിലെ രണഭേരികളെയൊക്കെ അതിജീവിച്ച് നമ്മുടെ ഉള്ളിലെ ഈഗോയാകുന്ന പടയാളിയെ ഒന്ന് ഒതുക്കി നമുക്ക് ഇവിടെ ഹൃദയം കൊണ്ട് സംസാരിച്ച് ഹൃദയത്തെ അറിഞ്ഞ് ജീവിക്കാനാവണം. അങ്ങനെ കുതിരയിലൂടെ ഒരു കുഞ്ഞു തത്വം പറഞ്ഞുകൊണ്ട് നമുക്ക് വരയുടെ താളത്തിലേക്ക് കടക്കാം. നോക്കൂ, ഞാനിങ്ങനെ ഓരോ ഭാഗം അടയാളപ്പെടുത്തി വരികയാണ്. മുഖമിത്ര അവിടുന്ന് ഈ അളവിലേക്ക് ഇങ്ങനെ വന്ന് ശരിക്കും ഒരു ചിത്രം വരയ്ക്കാൻ ഏകദേശം ഒരു മണിക്കൂറൊക്കെ എടുത്താൽ നല്ലതായിരുന്നു. പക്ഷേ നമുക്ക് ഇതൊരു ചാനലായതുകൊണ്ട് നിങ്ങളൊക്കെ തീരെ സമയമില്ലാത്തവരാണ്, ഒരുപാട് തിരക്കുള്ളവരായതുകൊണ്ട് വളരെ വേഗത്തിൽ എന്നാൽ നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ എഡിറ്റ് ചെയ്യാതെ എൻ്റെ തെറ്റും ശരിയും, ഒരു ആർട്ടിസ്റ്റിന് സംഭവിക്കുന്ന എല്ലാ തെറ്റുകളും അയാൾ വരച്ച് ശരിയാക്കുന്ന രീതിയുമൊക്കെ നിങ്ങളിലേക്ക് പച്ചയായിട്ട് തന്നെ പറഞ്ഞുകൊണ്ട്, അതാണ് എൻ്റെ ഉദ്ദേശം. ചാനൽ തുടങ്ങിയ സമയത്തൊട്ട് ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്തത്. എന്നോട് പലരും പറഞ്ഞു, ഇങ്ങനെ വരച്ച് കാണിക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് നല്ലപോലെ മനസ്സിലാവുന്നുണ്ട്, ഒന്നും മാറ്റുന്നില്ല, ഒന്നും മറച്ചു വെക്കുന്നില്ല. സത്യത്തിൽ അതെൻ്റെ ഒരു ക്വാളിറ്റിയൊന്നുമല്ല, ഒരു സത്യം മാത്രമാണ്. നമുക്ക് എന്താണ് മറച്ചു വെക്കാനുള്ളത്? നമ്മൾ ജീവിക്കുന്ന പ്രപഞ്ചം നമ്മളിൽ നിന്ന് ഒന്നും മറച്ചു വെക്കുന്നില്ല. ഇയാൾക്കിന്ന് കുറച്ച് ഓക്സിജൻ കൊടുത്താൽ മതി, ഇയാൾക്ക് സൂര്യപ്രകാശം ഇത്തിരി മതി, ഇയാളെ നനയിക്കാൻ ഒരു ചെറു മഴ മതിയെന്നൊന്നും ഒരു പ്രകൃതി നമ്മളോട് ഒരു വിവേചനം കാണിക്കുന്നില്ല. എനിക്ക് വേണ്ടതൊക്കെ നിർലോഭം തരുന്ന ഈ പ്രപഞ്ചത്തിനെ, അതിനെ അറിഞ്ഞ ഞാനെന്തിനാണ് എൻ്റെ സഹജീവികളോടൊക്കെ ഒളിച്ചു വെക്കുന്നത്? എന്നിട്ട് എന്ത് നേടാനാണ്? ഒരു ദിവസം കൂടി മനോഹരമായൊരു ജീവിതം ഈ പ്രപഞ്ചത്തിൽ കിട്ടുമായിരുന്നെങ്കിൽ വേണമെങ്കിൽ ശ്രമിക്കായിരുന്നു. ഒന്നുമില്ല. ഒരു നിയതിക്ക് അതിൽ അലിഞ്ഞ് അതിനെ അറിഞ്ഞ് അതിന് കീഴ്പ്പെട്ടങ്ങ് പോകേണ്ടവരാ നമ്മളൊക്കെ. നമ്മളിലുള്ളത് ഈ നിമിഷം മാത്രമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മളെ വികാര വിക്ഷോഭങ്ങളെയും ദേഷ്യത്തെയും കാലുഷ്യത്തെയും ഈഗോയും ഒക്കെ അടക്കി ചിലയിടത്തൊന്ന് താന്നു കൊടുത്ത് ഒരു സോറി പറയേണ്ടിടത്ത് അതൊക്കെ പറഞ്ഞ് നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളെയൊക്കെ ഒന്ന് അടക്കി ജീവിക്കാനാവണം. അത് പറയുമ്പോൾ നമ്മൾ ഒരു മോഹങ്ങളുമില്ലാതെ ജഡസമാനനായി പോരുന്നല്ല പറഞ്ഞത്. പക്ഷെ നമുക്ക് നമ്മളെ നിയന്ത്രിക്കാനാവണം. ഇവിടെ അങ്ങനെ ഒരു ഈഗോ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഞാനിവിടെ ഇറേസ് ചെയ്യും, എനിക്ക് തെറ്റും, എൻ്റെ തെറ്റും ശരിയുമൊക്കെ നിങ്ങൾ കാണണം, നിങ്ങളെ വിലയിരുത്തണം, നിങ്ങൾക്കതിൽ നിന്ന് വേണ്ടതെടുക്കാനാവണം. നോക്കൂ, നമ്മൾ പലയിടത്തും കണ്ടിട്ടുണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ചില കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് ചാടിക്കയറി പ്രതികരിച്ച് കാര്യം പറഞ്ഞിട്ട് അവർ പോകും. പക്ഷേ ഇവിടെ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തവരോട് യുദ്ധം തുടങ്ങും. പിന്നെ അത് വലിയ മൂർധന്യത്തിലെത്തി സ്വസ്ഥതയൊക്കെ പോയിട്ടിരിക്കും. പിന്നെ തോന്നും വേണ്ടായിരുന്നു, വേണ്ടാത്തതൊക്കെ പറഞ്ഞ്, വേണ്ടാത്ത വെല്ലുവിളികൾ നടത്തി, വേണ്ടാത്ത വാഗ്വാദങ്ങളൊക്കെ നടത്തി, ആർക്കോ വേണ്ടി ആർക്കുമില്ലാതെ നമ്മൾ നമ്മുടെ ഒരു ദിവസം കളയും. പിന്നീട് അങ്ങനെ അങ്ങനെ ഒരുപാട് ടെൻഷൻ അനുഭവിക്കുന്നത് നമ്മൾ വരുത്തി വെക്കുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് നമുക്ക് അറിയാത്ത, നമ്മളെക്കൊണ്ട് പൂർത്തീകരിക്കാനാവാത്ത, നമ്മുടെ നിയന്ത്രണത്തിലല്ലാത്ത കാര്യങ്ങളെ ഓർത്തും അതിനുവേണ്ടി നമ്മൾ കലഹിച്ചു ഒന്നും നിന്നിട്ടൊരു കാര്യമില്ല. അതിനെയൊക്കെ വിട്ടുകൊടുക്കുക. നമ്മളെ ലോകത്തെ നന്നാക്കുന്നതിലുപരി സ്വയം നന്നാകുക എന്നുള്ളതാണല്ലോ ഏറ്റവും വലിയ കാര്യം. സ്വയം സ്നേഹിക്കാനും സ്വയം നന്നാകാനും ഒരു തിരിയായി തെളിഞ്ഞ മറ്റുള്ളവർക്ക് പ്രകാശമാവാനും സാധിക്കുന്നല്ലേ ജീവിതത്തിൽ ഏറ്റവും നല്ലൊരു നമ്മുടെ ജീവിത ലക്ഷ്യവും ജീവിതത്തിൻ്റെ മാർഗവും ജീവിതം തരുന്ന സന്തോഷവും അത് തന്നെയല്ലേ എന്ന് പലപ്പോഴും ഞാൻ ആലോചിക്കുന്നു. കാരണം നമ്മൾ നിസ്സഹായതയോടെ നിന്ന പലയിടങ്ങളുണ്ട്. ഞാനെന്ന ഭാവം കഴിച്ചു വെച്ച് ഒരു യാചനാപൂർവം ഒക്കെ നിന്നിട്ടുണ്ട് പലയിടങ്ങളിലും. പ്രകൃതിക്ക് മുമ്പിൽ, നമ്മൾ വിധിയെന്ന് വിളിക്കുന്ന രണ്ടക്ഷരത്തിന് മുമ്പിലൊക്കെ അങ്ങനെയുള്ള ഓർമ്മകളൊക്കെ വരുമ്പോൾ പിന്നെ തോന്നും എന്തിന്, ആരോട്. അങ്ങനെ ഞാൻ പറഞ്ഞൊരു ചിത്രത്തിൽ ഈ അവസ്ഥയിലെത്തി. ഇനിയും കണ്ടോ, കാലുകളൊക്കെ ശരിയാക്കേണ്ടതുണ്ട്. മാറിപ്പോയാലതൊക്കെ നമ്മൾ വീണ്ടും വീണ്ടും ശരിയാക്കണം. ഞാൻ ജസ്റ്റ് ഒന്ന് ഇറേസ് ചെയ്യുകയാണ്, വീണ്ടും വരയ്ക്കേണ്ടതുണ്ട്. ഇറേസ് ചെയ്ത് മാത്രം ഒന്ന് പോസ് ചെയ്യുന്നു. നോക്കുക, നിങ്ങൾക്കിപ്പോൾ ഇത് തീരെ കാണാൻ പറ്റുന്നില്ല, കാരണം ഞാൻ ഒരുപാട് അത് ഇറേസ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. പക്ഷേ എനിക്കിവിടെ ഇത് കാണാം. അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് ഒരു വരയായിട്ട് വരയ്ക്കുന്നു. നോക്കുക, നമ്മൾ ചിത്രകല പഠിക്കുമ്പോൾ ആനിമൽസിനെയൊക്കെ പഠിക്കണം. മൃഗങ്ങളെയും പക്ഷികളെയൊക്കെ വരച്ച് പഠിക്കണം. എന്നിട്ട് പിന്നീട് നമ്മുടേതായ രീതിയിലൊക്കെ നമുക്ക് വരയ്ക്കാൻ സാധിക്കും. എന്നാൽ ആദ്യം നമ്മൾ ഇങ്ങനെയുള്ള എല്ലാ ജീവജാലങ്ങളെയും അത്യാവശ്യം ഒന്ന് വരയ്ക്കാൻ ശ്രമിക്കണം. ഇതിനൊന്നും മാറ്റിവെക്കരുത്. കാരണം ഓരോന്നിൻ്റെയും ശാരീരിക ഘടന, അനാട്ടമി ഒക്കെ നമ്മൾ അറിയേണ്ടതുണ്ട്. നോക്കുക, ഞാൻ വരയ്ക്കുമ്പോൾ പരമാവധി കടിഞ്ഞാണൊന്നുമില്ലാത്ത പ്രകൃതിയുടെ ആ തനത് സൗന്ദര്യത്തിലാണ് വരയ്ക്കാൻ നോക്കുന്നത്. അതിന് മൂക്ക് കയറിട്ടൊന്നും ഞാൻ വരയ്ക്കുന്നില്ല. സ്വതന്ത്രനായി നിൽക്കുന്നൊരു കുതിരയാണ് വരയ്ക്കാൻ ഞാൻ ശ്രമിക്കുന്നത്. വരയിലൂടെങ്കിലും അതിൻ്റെ ഒരു സ്വാതന്ത്ര്യം നമുക്ക് കൊടുക്കാമല്ലോ. നോക്കുക, നമ്മൾ ഒരുപാട് വരകൾ പരമാവധി ഒഴിവാക്കിയാണ് പോകുന്നത്. ഇവിടെ നിന്നതേ കഴുത്തിൻ്റെ ഭാഗം വന്നു, ഇങ്ങോട്ട് വന്നു, ഇങ്ങനെ വന്നിട്ട് താഴ്ന്നു വന്നു, നോക്കൂ ഇവിടെ എത്തി, കണ്ടോ? ഇവിടെ എത്തിയിട്ട് ഇങ്ങനെ പിരിഞ്ഞ് പോകണകത്തോട്ട്. പിന്നെ നമ്മളിവിടെ നോക്കാം, ഇത് ഇങ്ങനെ വന്നിട്ട്, ഇതിവിടെ പറഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ കുറച്ച് ഒരു ചിത്രകാരൻ്റെ സ്വാതന്ത്ര്യം എടുത്ത് വരയ്ക്കുകയാണ്. ഇങ്ങനെ അങ്ങനെ വരയ്ക്കുമ്പോഴും അതിൻ്റെ ആ തനത് രൂപത്തിൽ നിന്ന് മാറാതെ നോക്കണം. കുറച്ചൊക്കെ വ്യത്യാസം വരണം, നല്ലതാണ്. നോക്കാം, ഇത് വരച്ചു. ഇനി നമ്മൾ ഫൈനൽ വരയ്ക്കുമ്പോൾ കുറച്ചുകൂടെ മാറ്റം പലയിടത്തും ഉണ്ടാകും, അത് ശ്രദ്ധിക്കുക. ഇത് ഞാനിങ്ങനെ വരച്ച് കാണിക്കുന്നതിന് കാരണം ഒരു വര തെറ്റിയാലും നമ്മളൊക്കെ ടെൻഷനാകും. ആ പടം തന്നെ പോയി എന്ന് പറയും. ഓ, അത് നഷ്ടപ്പെട്ടു, വരച്ച് ശരിയായില്ല, ഞാനത് കീറിക്കളഞ്ഞു. നമുക്ക് തിരുത്താനാവാത്തതായിട്ട് എന്താ ഉള്ളത്? വീണ്ടും മാറ്റി വരയ്ക്കണമെന്നേ. ഞാൻ അതുകൊണ്ടാണ് അതുകൂടൊന്ന് പറയാൻ വേണ്ടി ഞാൻ ഇങ്ങനെ തന്നെ വരുന്നത്. തെറ്റിയാൽ ഞാനിവിടെ തന്നെ ഇറേസ് ചെയ്യും, ഇവിടെ തന്നെ ശരിയാക്കും, ശരിയാക്കിയിട്ടേ ഞാൻ പോകും. എനിക്ക് ശരിയാക്കാൻ എൻ്റെ ചിത്രവും എൻ്റെ ജീവിതവും എൻ്റെ കയ്യിൽ തന്നെയുണ്ട്. അതുകൊണ്ട് ആ ഒരു കോൺഫിഡൻസ് നമുക്ക് വന്നാൽ, നമുക്ക് യാതൊരു വിധത്തിലുള്ള ഈഗോ ഇല്ലെങ്കിലുണ്ടല്ലോ, നമ്മളിതിനൊന്നും മടി കാണിക്കില്ല. തെറ്റിയാൽ മറ്റുള്ളവരെന്ത് കരുതും, തെറ്റിപ്പോയാൽ അല്ലെങ്കിൽ എന്നെ കാണുമ്പോൾ, എൻ്റെ അത് കാണുമ്പോൾ ഇത് കാണുമ്പോഴൊക്കെ ആൾക്കാരെന്ത് കരുതും, അത് ഞാൻ എന്നെ നന്നായിട്ട് കരുതിയാൽ മതിയെന്നേ. അപ്പോൾ മറ്റുള്ളവരൊക്കെ എന്നെ നന്നായിക്കോളും, നന്നായി കണ്ടുകൊള്ളും. അത് എൻ്റെ ഒരു മന്ത്രം ജീവിതത്തിൽ. ഇവിടം വരെ കാല് വന്നിട്ട് പുറകിലാണ് വാലിങ്ങോട്ട് കയറി കിടപ്പുണ്ട്. ഞാൻ കുറച്ച് ഭാഗം ഇവിടെ കാണിക്കുന്നുണ്ട്. ഇങ്ങനെ മഞ്ഞിൽ നിൽക്കുന്നത് പോലെയാണ് തോന്നുന്നത്. കുതിര കുളമ്പൊന്നും അധികം നമുക്ക് വരയ്ക്കേണ്ടതില്ല, കാരണം അത് നമുക്ക് വലിയ വർക്കില്ലാത്ത കാര്യമാണ്.
നോക്കുക, ഇങ്ങനെ വരച്ചു. സമഗ്രമായൊരു നോട്ടം നമ്മളെപ്പോഴും നമുക്കുണ്ടാവണം. നമ്മുടെ വീക്ഷണം എന്ന് പറയുന്നത് സമഗ്രമായിരിക്കണം, എല്ലായിടത്തും എത്തണം, എല്ലാ ഭാവങ്ങളെയും അറിയണം. പക്ഷെ അതിലൊരു ഡിറ്റാച്ച്മെൻറ്റ് ഉണ്ടാവണം. ഇത് പറയുമ്പോൾ പലരും ചോദിക്കും, ഈ സ്നേഹം ഉണ്ടാവുകയും ചെയ്യണം, അതിൽ ഡിറ്റാച്ച്മെൻറ്റ് ഉണ്ടാവുകയും ചെയ്യണം, എങ്ങനെയാണ് സാധിക്കുക എന്ന് ചോദിക്കും. നമ്മളൊരു യാത്ര പോകുമ്പോൾ നമ്മൾ വഴിയിൽ കാണുന്ന മനോഹരമായ തീരങ്ങളുണ്ടാവും, പൂക്കളുണ്ട്, മലർവാടികളൊക്കെ കാണും അല്ലേ, വളരെ നല്ല സ്ഥലങ്ങളൊക്കെ കാണും. അതിനെ നമ്മൾ ആസ്വദിക്കും, അവിടെ കുറച്ചു നേരം ചിലവഴിക്കും. പോകുമ്പോഴാ സ്ഥലങ്ങളെയൊക്കെ പോക്കറ്റിലാക്കിയിട്ട് പോകാൻ പറ്റുമോ? അത് കീശയിലിടാൻ പറ്റുമോ? ഇല്ല. നമുക്ക് പലതിനെയും വിട്ടുകൊടുത്തേ മതിയാവും. അതുകൊണ്ട് അതുപോലെ തന്നെ ബന്ധങ്ങളെയും നന്നായിട്ട് ആസ്വദിക്കണം, ഒരു ദ്രോഹവുമില്ലാതെ, ഒരു അറ്റാച്ച്മെൻറ്റിൻ്റെ പിൻവിളിയുമില്ലാതെ നമുക്ക് പലതിനെയും എടുക്കാനാവണമെന്നാൽ എടുക്കുകയും അവിടെ തന്നെ ഉപേക്ഷിക്കുകയും ചെയ്ത് നമ്മൾ അവസാന യാത്ര പോകുന്നതുമല്ലേ, ഒറ്റയ്ക്കാണ്, ഒന്നും എടുക്കാറില്ല. അതുകൊണ്ട് മനസ്സിൽ പോലും ഒരു ഭാരമെടുക്കാതെ ഒരു നല്ല ജീവിതം, ഒരു അവധൂതനെ പോലെ ചിന്തിക്കാനും രാജാവിനെ പോലെ ജീവിക്കാനും ആവണം. രണ്ട് ഭാവവും നമ്മളുണ്ടാവണം. കാര്യം ഒരു നിരാസമല്ല, ഒന്നിനെ നിരസിക്കലല്ല ജീവിതം, എല്ലാത്തിനെയും സ്വീകരിക്കലാണ്. സ്വീകരിക്കൽ ഒട്ടിപ്പിടിച്ചു പോകുന്ന ബന്ധനവുമാകരുത്. അങ്ങനെ നിന്നാൽ നമുക്ക് പല സങ്കടങ്ങളിൽ നിന്നും കരകയറുവാനാവും. നമുക്ക് ഈ മൂക്കിൻ്റെ ഭാവമൊക്കെ ഒന്ന് ശരിയാക്കാം. ഇവിടെ ഷെയ്ഡുണ്ട്. ഇങ്ങനെ വരയ്ക്കുമ്പോൾ ഇവിടെ ഒന്ന് ഇറേസ് ചെയ്തിട്ട് നമുക്ക് ഒരിത്തിരി കൂടെ ഡീറ്റെയിൽ കൊടുത്താൽ നല്ലതായിരിക്കും. ഇവിടെ ഈ രണ്ട് മൂക്കിൻ്റെ ഭാഗം നിങ്ങൾ കണ്ടല്ലോ. നോക്കുക, ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ടാണ് കുതിരയെ വരയ്ക്കുന്നത്. വരയ്ക്കാൻ അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടുള്ളൊരു ഫിഗറാണ് കുതിരയുടേത്. അത് ലൈവ് നിന്നിങ്ങനെ വരയ്ക്കുക എന്ന് പറയുമ്പോൾ നിങ്ങളോടുള്ള നിങ്ങളാണ് കാണുന്നുള്ള ധൈര്യം കൊണ്ടാണ് ഞാൻ ഈ സാഹസം കാണിക്കുന്നത്. തെറ്റിയാൽ നമുക്ക് തിരുത്താം, ആ ഒരു ബോധ്യമാണ്. ഇവിടെയൊക്കെ നമ്മൾ വീണ്ടും വീണ്ടും വരച്ച് ശരിയാക്കുകയാണ്. നോക്കൂ, നമ്മളെപ്പോഴും ഫൈനലായിട്ടുള്ള പ്രൊഡക്റ്റ് ഇത് മാത്രം നോക്കിയാൽ മതി. നമുക്ക് അവസാനം കിട്ടുന്നത് എങ്ങനെയാണ് ഇവിടെ വരും കണ്ടോ.
നോക്കുക, ഒറ്റവര ഡ്രോയിങ്ങിനായിട്ട് ഞാൻ അതൊന്നുകൂടി റേസ് ചെയ്തിട്ടുണ്ട്, കുറച്ച് ഭാഗം മാത്രം. ഇപ്പം നമ്മളിവിടെ ഒന്ന് ചെറിയ ഡാർക്ക് കൊടുക്കുന്നു. ഇവിടെ ഒരു വര ശരിക്കും തെളിഞ്ഞിട്ടില്ലെങ്കിൽ ഞാനത് എൻ്റെ ഒരു ശൈലിയായിട്ട് അവിടെ ഇടുകയാണ്. ഞാൻ പറഞ്ഞൊരു ചിത്രകാരന് വരയ്ക്കാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നമ്മൾ ചെയ്യണം. ഇവിടെ നമ്മൾ നമുക്കായി ഒരു ചിത്രം സമർപ്പിച്ച ആ ഫോട്ടോഗ്രാഫർക്ക് ഹൃദയത്തിൽ നിന്നൊരു സല്യൂട്ട് കൊടുക്കുകയാണ്. അതുകൊണ്ടാണല്ലോ നമുക്കിതുപോലെ ചിത്രം ഇവിടെ വരയ്ക്കാൻ സാധിച്ചത്. ഞാൻ അടുത്ത ചിത്രം വരയ്ക്കണമെന്ന് ആലോചിക്കുന്നത് ഇപ്പോഴേ പറയുകയാണ്. രക്ഷിതാക്കൾക്കായിട്ട്, അതായത് നമ്മുടെ കുട്ടികൾക്ക് കളറിങ്ങിന് ആവശ്യമായ ചിത്രങ്ങൾ അവർ പറയുമ്പോഴൊരു ചിത്രം വരച്ചു തരാൻ പറയുമ്പോൾ അവർക്ക് നമുക്ക് വരച്ചു കൊടുക്കാൻ പറ്റുന്ന ചിത്രം, നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ കുട്ടികൾക്ക് അല്ലെങ്കിൽ അയൽപക്കത്തെ കുട്ടികൾക്കൊക്കെ ഒരു ചിത്രം വരച്ചു കൊടുത്ത് അവരെ സന്തോഷിപ്പിക്കണം. അതിനുള്ള കുട്ടികളുടെ കാർട്ടൂൺ ചിത്രങ്ങൾ, കുട്ടികൾക്ക് വരയ്ക്കാവുന്ന ഈ കുതിരയും കഴുതയും കുറുക്കനുമൊക്കെ കാർട്ടൂണായിട്ട് മത്സ്യവുമൊക്കെ കളറിങ് ചിത്രങ്ങളായിട്ടൊക്കെ വരയ്ക്കാനുള്ള രീതി ഞാൻ പറഞ്ഞു തരാം. അനേക വർഷങ്ങൾ ഞാൻ കുട്ടികളുടെ മാഗസിനിലൊക്കെ പലയിടങ്ങളിൽ വരച്ചിട്ടുണ്ട്. റെയിൻബോ എന്നൊരു വിദ്യാഭ്യാസ പ്രസിദ്ധീകരണത്തിൽ വർഷങ്ങൾ ഞാൻ ഫ്രീലാൻസ് ആർട്ടിസ്റ്റായിട്ട് ജോലി ചെയ്തിരുന്നു. പിന്നെ ഒരുപാട് ബാലസാഹിത്യ പുസ്തകങ്ങളിൽ ഒക്കെയും ഫ്രീലാൻസറായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു പരിചയവും കുട്ടികളുമായിട്ടുള്ള ഒരുപാട് ക്യാമ്പുകളൊക്കെ നടത്തിയും അവർക്ക് വേണ്ടി ചിത്രം വരച്ചുമൊക്കെയുള്ളൊരു പരിചയം മാത്രമാണ്. അത് വെച്ച് നമുക്ക് ആ ഒരു അറിവിലൂടെ നിങ്ങൾക്ക് വേണ്ട ചിത്രങ്ങൾ ഞാൻ വരച്ച് കാണിക്കാം. എല്ലാ പേരൻസിനും ആവശ്യമായ ചിത്രങ്ങൾ നിങ്ങളുടെ മക്കൾക്ക്, കൊച്ചുമക്കൾക്കൊക്കെ നിങ്ങൾക്ക് വരച്ചു കൊടുക്കാവുന്ന ഏറ്റവും ഫണിയായിട്ടുള്ള കൗതുകം നിറഞ്ഞ ചിത്രങ്ങൾ നമ്മൾ വരയ്ക്കാം.
നോക്കി ഇങ്ങനെ വന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ചിത്രങ്ങൾ കാണുകയും നല്ല അഭിപ്രായങ്ങൾ പറയുകയും ചെയ്യുന്ന, ഞാൻ അർഹിക്കുന്നതിലധികം എനിക്ക് സ്നേഹം തരുന്ന, നല്ല വാക്കുകൾ പകരുന്ന എൻ്റെ പ്രിയ മിത്രങ്ങളോട് ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഒരു ചിത്രകാരനും അല്ലെങ്കിൽ ഒരു കലാകാരനും ഏതൊരാളും വിജയിക്കണമെങ്കിൽ അയാളെ നെഞ്ചേറ്റുന്ന, അയാളുടെ സൃഷ്ടികളെ അംഗീകരിക്കുന്ന, അയാളെ അയാളുടെ തെറ്റുകളും അയാളുടെ കുറവുകളും ചൂണ്ടിക്കാണിക്കുന്ന, സ്നേഹപൂർവ്വം കൂടെ നിൽക്കുന്ന ഒരുപാട് സുമനസ്സുകളുണ്ടെങ്കിൽ മാത്രമേ ഒരു കലാകാരന് നിലനിൽക്കാനാവൂ, അയാൾക്ക് വീണ്ടും വരയ്ക്കാനാവും. അങ്ങനെ ആരോഗ്യകരമായ നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും കൂടെ നിൽക്കുന്ന സ്നേഹത്തോടെ, ഒരു സ്നേഹ തലോടലോടെ മനസ്സിലിടം നേടിയ ഒരുപാട് മിത്രങ്ങളിവിടെ നമുക്കുണ്ട്. പരസ്പരം കാണാതെ കാണുന്നവർ, തൊടാതെ തൊടുന്നവർ, അങ്ങനെ സാന്ത്വനമായി നിൽക്കുന്ന, പരസ്പരം സ്നേഹത്തോടെ സംവദിക്കുന്ന ഒരുപാട് സുമനസ്സുകളെ നമുക്കിവിടെ ലഭിച്ചു കഴിഞ്ഞു. ആ ഒരു ചാരിതാർത്ഥ്യത്തിലാണ്, ആ ഒരു നിറവിലാണ് എൻ്റെ മനസ്സ് നിന്ന്. നമുക്ക് ഈ ചിത്രം ഞാൻ അധികം വൈകിപ്പിക്കാതെ തീർക്കുകയാണ്. ഇത് വരയ്ക്കുമ്പോൾ എനിക്ക് നിങ്ങളുടെ സമയത്തെക്കുറിച്ചാണ് വേവലാതി. നിങ്ങളിത് കണ്ട് ബോറടിക്കരുത്, അല്ലെങ്കിൽ പെട്ടെന്ന് തീർന്നെങ്കിലെന്ന് ആഗ്രഹിക്കുകയും ആ സമയത്ത് എനിക്ക് വരച്ചു തീർക്കാനും ആവണം. അതുകൊണ്ടാണ് ഞാൻ പരമാവധി വേഗം ചിത്രം വരയ്ക്കുന്നത്. പരിമിതികളേറെ ഉണ്ടാവാം, കാരണം ഒന്നും നമ്മൾ നന്നായിട്ട് ഒബ്സർവ് ചെയ്യാനുള്ള സമയം കിട്ടിയിട്ടില്ല. കാരണം ഇത് ഗഹനമായ ചിത്രമാണ്, ഹോഴ്സിനെയൊക്കെ വരയ്ക്കുക എന്ന് പറയുന്നത്. അത് ലൈവിൽ നിന്ന് വരയ്ക്കുമ്പോൾ വീണ്ടും ശ്രദ്ധിക്കേണ്ടിയിട്ട് കുറച്ചുകൂടെ സമയമെടുക്കാം. നമുക്കൊരു അരമണിക്കൂറൊക്കെ മിനിമം, ഒരു മണിക്കൂർ വേണമെങ്കിൽ അത്രയും നല്ലത്. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാം. സമയം എത്ര കൂടുന്നു അത്രയും നന്നായിട്ട് ചിത്രം വരയ്ക്കാം. കാരണം ഒരു ചിത്രകാരന് വേണ്ടത് ക്ഷമയാണ്, നിരീക്ഷണമാണ്. അതിനെടുക്കുന്ന സമയം അവിടെ ബാധകമല്ല, എത്ര വേണമെങ്കിലും എടുക്കാം. കുറയരുത്, കൂടണമെന്നാണ്. പക്ഷേ ഇവിടെ യൂട്യൂബിൽ ഇത് അവതരിപ്പിക്കുമ്പോൾ ആ തത്വങ്ങളെ എനിക്ക് പാലിക്കാനാവില്ല. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ സമയത്തെ മാനിക്കേണ്ടതുണ്ട്, നിങ്ങളിത് കാണേണ്ടതുണ്ട്, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ പോവേണ്ടതുണ്ട്. അതുകൊണ്ട് ഒരു കണക്കിന് ഞാൻ ഈ ചിത്രം ഒപ്പിച്ചിട്ടുണ്ട്. അടുത്ത ചിത്രവുമായിട്ട് നമുക്ക് കാണാം. ഞാൻ പറഞ്ഞതുപോലെ അങ്ങനെ ഒരു ചിത്രമാണ് കൊണ്ടുവരുന്നത്. നിങ്ങളൊക്കെ പറയുന്ന എല്ലാം ഞാൻ എഴുതി വെക്കാറുണ്ട് വേണ്ട ചിത്രങ്ങളെക്കുറിച്ച്. സമയബന്ധിതമായിട്ട് നമുക്കതൊക്കെ ചെയ്യാം എന്ന് പറയുന്നു. അപ്പോൾ ഈ ചിത്രത്തിൻ്റെ എല്ലാ നന്മകളോടും ഇതിൻ്റെ പരിമിതികളോടും നിങ്ങൾ ഇതിനെ സ്വീകരിക്കുക. അങ്ങനെയാണ് നമ്മൾ പലതിനെ സ്വീകരിക്കേണ്ടത്. നമുക്ക് പ്രിയമായതാവില്ല പലതും നമ്മുടെ ചുറ്റും വരുന്നതും കാണുന്നതും. പക്ഷേ നമ്മളിലേക്ക് എത്തുന്നതിനെ പ്രിയതരമാക്കി അനുഭവിക്കുക എന്ന് മാത്രമേ നമുക്ക് ചെയ്യാനാവൂ.
ചില ജോലികൾ നമുക്ക് വിരസതയുണ്ടെങ്കിൽ ആ ജോലിയിൽ ഏതെങ്കിലും ഒരു നല്ല വശത്തെക്കുറിച്ച് ചിന്തിച്ച് നല്ല ഓർമ്മയെ ഉള്ളിൽ കൊണ്ടുവന്ന് മനസ്സിൽ കൊണ്ടുവന്ന് നമുക്ക് ആ നിമിഷങ്ങൾ ആസ്വദിക്കാനാവണം. അപ്പോൾ നമുക്ക് വിരസതയില്ല. അതുകൊണ്ടാണ് ഈ ഒരു മണിയാവുന്ന സമയത്തും വെളുപ്പിന് ഞാൻ ഈ ചിത്രം ഇവിടെ വരച്ചിട്ടേ ഉറങ്ങുമെന്ന് കരുതുന്നത്. കാരണം ഞാൻ ഈ ചിത്രം വരയ്ക്കുന്ന നിമിഷങ്ങളെപ്പോലും പ്രണയത്തോടാണ് കാണുന്നത്. എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു. നിങ്ങൾക്ക് നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത ചിത്രവുമായിട്ട് അടുത്ത ദിനം കാണാം. അതുവരേക്കും താൽക്കാലികമായി ശുഭരാത്രി നേർന്നുകൊണ്ട് ഞാൻ പിൻവാങ്ങുന്നു. നമ്മൾ പറഞ്ഞ പ്രകാരം നമുക്ക് അടുത്ത ചിത്രം അടുത്ത ദിവസം തന്നെ വരയ്ക്കാം. നിങ്ങൾ ഓരോരുത്തരും ഇത് ഹൃദയപൂർവ്വം തന്നെ ശ്രമിക്കുമല്ലോ. ഇതിൽ നിന്ന് നന്നാക്കി വേണം വരയ്ക്കാൻ. ഇതിൽ നിന്ന് കൂടുതൽ സമയമെടുത്ത് വേണം നിങ്ങൾ വരയ്ക്കാൻ. അപ്പോൾ കൂടുതൽ നല്ല തെളിമയോടെ നിങ്ങൾക്ക് വരയ്ക്കാനാവും. ഇതിൻ്റെ പരിമിതികളെ നിങ്ങൾ മറികടക്കേണ്ടിയിരിക്കുന്നു. ഇതിനെ വേറെ ഒരു മോഡലാക്കിയാൽ മതി. നിങ്ങൾക്ക് ഞാൻ വരയ്ക്കുന്നതിനേക്കാൾ നന്നായിട്ട് ചിത്രം വരയ്ക്കാൻ സാധിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അങ്ങനെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്ത ദിവസം കാണാം. ശുഭരാത്രി. ഒരു നല്ല ശുഭദിനവും നിങ്ങളെ കാത്തിരിക്കുന്നതാവട്ടെ. നിങ്ങളുടെ എല്ലാ നിമിഷങ്ങളും മനോഹരമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് ഇഷ്ടം.